Good evening, എല്ലാവർക്കും നമസ്കാരം.
Hello, good evening.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ? CPO police കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും? അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ?
അതെ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
എന്നാലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കൺഫ്യൂഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ആൻസേഴ്സ് കിട്ടിയെന്ന് വിചാരിക്കുകയാണ് ഇംഗ്ലീഷിൻ്റെ. ഇപ്പം നമ്മൾ നോക്കുന്നത് GK അതുപോലെ തന്നെ മലയാളം വിഷയങ്ങളിലെ ആൻസേഴ്സാണ്. വേഗം തന്നെ ആൻസർ നോക്കാം. എല്ലാവരും നിങ്ങളുടെ ആൻസറൊക്കെ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അതെ.
ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് D ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഏവാന്നാണ് ചോദ്യം. അതിൽ Kuomintang party, Bolshevik party, Falang party, അതുപോലെ തന്നെ മെൻഷെവിക് പാർട്ടി, ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉമാണ് ഉൾപ്പെടാത്തത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിൽ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ ഏവ? ബുധൻ, ചൊവ്വ, ശനി, ശുക്രൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്നാമത്തെയും നാലാമത്തെയാണ് ആൻസറായിട്ട് വരുന്നത്.
ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏവ? പ്രസ്താവനകൾ കൊടുത്തിട്ടുള്ളത് സൈനിക സഹായ വ്യവസ്ഥ നാട്ടുരാജാക്കന്മാർക്ക് പരിപൂർണ അധികാരം നൽകി. 2, സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യം നിലനിർത്തണം. 3, സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവിന് മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാവുന്നതാണ്. 4, സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം. ഇതായിരുന്നു പ്രസ്താവനകൾ. ആൻസർ വന്നിട്ട് ഓപ്ഷൻ ബി ആണ്, 3ഉം 4ഉമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവ ഏവ? Japan, England, Germany, France. Answer വരുന്നത് ഓപ്ഷൻ സി ആണ്.
ഓപ്ഷൻസ്.
ഒന്നാമത്തെയും മൂന്നാമത്തെയാണ് വരുന്നത്.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവാന്നാണ് ചോദ്യമൊക്കെ നല്ലപോലെ വായിച്ചിട്ട് വേണം ആൻസർ കണ്ടെത്താനായിട്ട്. ഇതിൽ ബംഗാൾ ദേശീയ സർവകലാശാല, ജാമിയ മിലിയ ഡൽഹി എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൽഹി സർവകലാശാല, ശാന്തി നികേതൻ. ഏതാണ് വരിക? ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് ഉൾപ്പെടാത്തവ. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? ചേര രാജവംശം, മൂഷക രാജവംശം, ആയ് രാജവംശം, ചോള രാജവംശം. ഇതിൽ വരുന്നത് മൂഷക രാജവംശം അതുപോലെ തന്നെ ആയ് രാജവംശമാണ് ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മൾ ജോഗ്രഫിയിലൊക്കെ ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. ഓപ്ഷൻ ഡി ആണ്, ഇളമ്പാരി മല എന്നാണ് ആൻസർ വരിക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Nobel Cabeus, Manzinus C, Simpelius N, Faustini Haworth, D Gerlache Sverdrup. Okay, അപ്പോൾ നമുക്ക് ഓപ്ഷൻ വരുന്നത് ബി ആണ്, മാൻസിനസ് സി സിംബേലിയസ് എൻ എന്നാണ് ഓപ്ഷൻ.
ഓപ്ഷൻ വരുന്നത്. ഓക്കെ, പിന്നെ അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിവാൽ ദ്രവത്തിന്റെ പ്രഭവ മണ്ഡലമാണ് ഏതാണ്? അസ്തനോസ്ഫിയർ ആണ് ശരിയായിട്ട് വരിക. ഓക്കെ, ഞാൻ ഓപ്ഷൻസ് ഒന്നും വായിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെക്ക് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ നൽകിയിട്ടുള്ളതിൽ മീസോഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? അതിൽ 4 പ്രസ്താവനകളാണ്, നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആൻസർ നോക്കാം. ആൻസർ വരുന്നത് 1ഉം 4ഉമാണ്. ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുള്ളതിൽ വരിക, അതായത് വൈദ്യുതി ചാർജുള്ള അയൺ കണികകളുടെ സാന്നിധ്യമുള്ള പാളികളാണ്, അതും ശരിയാണ്. അതുപോലെ തന്നെ നാലാമത് പറഞ്ഞിട്ടുള്ളത് ഭൂമിയിൽ നിന്നും അയക്കുന്ന റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിച്ച് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചയക്കുന്നത് ഈ പാളിയാണ്. ഈ രണ്ട് പ്രസ്താവനകളുമാണ് മീസോസ്ഫിയറിന്റെ സവിശേഷതകളിൽ പെടുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം.
കാരക്കോറം, സസ്കർ, പിർപഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതാണ്? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കാശ്മീർ ഹിമാലയമാണ് വരുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നീ മൂന്നിനം ഏതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഓപ്ഷൻ സി ആണ്, കാപ്പിയാണ് വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതാണ്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് ആണ് ആൻസർ.
എക്കണോമിക്സ് ഒക്കെ അത്യാവശ്യം എളുപ്പമുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-25 യൂണിയൻ ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? ഓക്കെ, നമുക്കറിയാം ഓപ്ഷൻ ബി നിർമ്മല സീതാരാമനാണ് ആൻസർ വരിക.
അടുത്തത് പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് എന്താണ്?
എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ, എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നീതി ആയോഗ് ആണ് ആൻസർ.
ഓക്കെ, അടുത്തത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നതായിരുന്നു വേണ്ടത്. നമുക്കറിയാം ഓപ്ഷൻ ഡി MS സ്വാമിനാഥനാണ് കൊടുത്തിട്ടുള്ള ആൻസറിൽ ശരിയായിട്ട് വരിക.
ഓക്കെ, അടുത്തത് ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, നബാർഡ് ആണ്.
നബാർഡ്. ഓക്കെ, അടുത്തത് സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്താണ്? നമുക്കറിയാം പണപ്പെരുപ്പമാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസാക്കിയത് എന്ന് എന്നാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, 2023 സെപ്റ്റംബർ 20-നാണ് പാസാക്കിയത്.
ഓക്കെ, 20-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഓപ്ഷൻ ഡി കളിത്തട്ടാണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ,
കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്.
ഓക്കെ, എൻഡോസൾഫാൻ ദുരിത ബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി ഏതാണ് വരിക? ഓപ്ഷൻ സി സ്നേഹസ്പർശമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇത് ചേരുംപടി ചേർക്കാൻ പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
നിങ്ങൾ ചോദ്യം വായിച്ചിട്ടുണ്ടാവും, നമുക്കറിയാം അതിൻ്റെ ആൻസർ കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ ഇവിടെ ഇല്ല. ശരിയായിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സമത്വ സമാജം വന്നിട്ട് നമുക്കറിയാം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് വരിക. അതുപോലെ തന്നെ ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് വരിക. പിന്നീട് അരയ സമാജം വരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ കുമാര ഗുരുദേവനുമാണ് വരിക. അപ്പം അതുപോലൊരു ആൻസർ നമുക്കിതിനകത്തുനിന്ന് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പം നോക്കാം, നമുക്ക് ആൻസർ കീ വരുന്നവരെ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവനകൾ വായിക്കുന്നില്ല, നമുക്ക് നേരെ ആൻസറിലോട്ട് പോകാം. ഓപ്ഷൻ ബി ആണ്. ബിയും സിയും ശരി.
ഓക്കെ, അടുത്ത 25-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സാധൂകരിക്കുക. അതായത് ലോകസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് FPTP അനുസരിച്ചാണ്. ഇന്ത്യയിൽ ഇപ്പോൾ 543 ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. രാജ്യസഭയുടെ നടപടികൾ നിയന്ത്രിക്കുന്ന സ്പീക്കറാണ്. ഓക്കെ, ഇതിൽ നമ്മൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എ, ബി, ഡി തെറ്റാണ്, സി മാത്രമാണ് ശരിയായിട്ട് വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരെന്ന് കണ്ടെത്തുക. ആരായിരിക്കും? ഡോക്ടർ BR Ambedkar ആണ് കേട്ടോ.
ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്തി രാജ സംവിധാനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏതാണ്? നിർദ്ദേശക തത്വങ്ങളിലാണ്.
ഇതും ചേരുംപടി ചേർക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടിയന്തരാവസ്ഥ, അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി, ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ, അവശിഷ്ടത. നമ്മൾ ഏത് രാജ്യത്തിൽ നിന്നാണ് കടം കൊണ്ടിട്ടുള്ളത് എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ് അല്ലേ? അത് നിങ്ങൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്യുക. അടുത്ത് നോക്കാം.
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷൻ ഏതെന്ന് കണ്ടെത്തുക. ഏതായിരിക്കും വരുന്നത്? സർക്കാരിയ കമ്മീഷനാണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരെന്ന് കണ്ടെത്തുക.
അടുത്ത്
ആരാണ്? ഓപ്ഷൻ എ ആണ് ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത്. ചേരുംപടി ചേർക്കലാണ്. ഓക്കെ,
ഓക്കെ, അത്യാവശ്യം പ്രസ്താവന ക്വസ്റ്റ്യൻസ് കുറേ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024 പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ ആരാണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ എസ് ഫേസി.
ഫെയ്സി.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
ജീവകം B12, ജീവകം B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഈ രോഗാവസ്ഥയുടെ നാമം എന്ത്? ഏതാ വരുന്നത്? മെഗലോബ്ലാസ്റ്റിക് അനീമിയയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഭവന പ്രഭാവത്തിന് കാരണമായ വാതകങ്ങളുടെ ശരിയായ ഓപ്ഷൻ ഏത്? ഏതായിരിക്കും വരിക? ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. IMA നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പദ്ധതിയുടെ ലക്ഷ്യമെന്ത്? എന്താണ്? ഓപ്ഷൻ ബി ആണ്, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, 1000 ജൂൾ പ്രവൃത്തി 2 സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗിക്കപ്പെട്ട പവർ എത്ര? എത്രയാണ് വരുന്നത്? 500 വാട്ടാണ് കേട്ടോ.
ഓക്കെ ജി.
അടുത്തത്, ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിന്റെ കാരണം എന്ത്? എന്തായിരിക്കും? ഭൂമിയുടെ ആകൃതിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, അടുത്തത് ISRO ഈയിടെ വിക്ഷേപിച്ച ESAT-3 CS ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ്? അതെന്താണ്? ഓപ്ഷൻ ബി കാലാവസ്ഥ ഉപഗ്രഹമാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
പ്രകാശവർഷം എന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? ഏതായിരിക്കും? ബലം, സമയം, വേഗത, ദൂരം. ഏതിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം? ദൂരമാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം ഏതാണ്? Lead, aluminium, platinum, lithium. ഏതായിരിക്കും വരിക? ഓപ്ഷൻ ഡി ആണ്, ലിഥിയം. ഓക്കെ, അടുത്തത് അറ്റോമിക നമ്പർ 31 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏതു പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ്, പീരീഡ് 4, അതുപോലെ തന്നെ ഗ്രൂപ്പ് 13-ലാണ് ഉൾപ്പെടുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. K, Mg, Al, Si okay എന്നീ മൂലകങ്ങളുടെ ലോഹ സ്വഭാവത്തിൻ്റെ ശരിയായ ക്രമം ഏതാണ്? ഓക്കെ, നമുക്കറിയാം ഓപ്ഷൻ എ ആയിരുന്നു ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ ഏതെല്ലാം? സാകേതം, കലി, ദൈവത്താർ, ലങ്കാലക്ഷ്മി. ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉമാണ് CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭാഷകളിലെ മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണെന്നാണ് ചോദ്യം. നമുക്കറിയാം ആൻസർ വരുന്നത് 2ഉം 3ഉമാണ്. അതിനകത്ത് ശരൺകുമാർ ലിംബാളയ്ക്ക് 2020-ലും പിന്നീട് പറഞ്ഞിട്ടുള്ളത് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയ്ക്ക് 2023-ലുമാണ് രൗദ്ര സ്വാധികം എന്ന് പറയുന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
കൂടുതൽ വേഗത്തിൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ച് എന്ന മുദ്രാവാക്യം ഏതു കായികമേളയുടേതാണ്? ഏതാണ്? ഒളിമ്പിക്സ് ആണ് കേട്ടോ, ഓപ്ഷൻ സി. 2024-ലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏത്? ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ്, ഓപ്പൺ ഹെയ്മർ ആണ് വരുന്നത്. അടുത്തത് അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ നവയ പരനു സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിന്റെ ഈ വരികൾ ഏതു കൃതിയിലേതാണ്? ഏതായിരിക്കും? ആത്മോപദേശ ശതകത്തിലാണ് കേട്ടോ വരുന്നത്.
ഓക്കെ, അടുത്തത് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് നോക്കാം.
ഓക്കെ, അടുത്ത മലയാളത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് മലയാളം വളരെ ഈസി ആയിരുന്നു. നിങ്ങൾക്ക് 10-ൽ 10 വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. 8 മാർക്കെങ്കിലും നിങ്ങൾക്ക് മേടിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത് മലയാളത്തിൽ നിന്ന്. നമുക്ക് നോക്കാം. പിരിച്ചെഴുതുക. അവൻ ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ സി ആണ്, ആ പ്ലസ് അൻ ആണ് പിരിച്ചെഴുതിയിട്ടുണ്ടെങ്കിൽ വരുന്നത്. അടുത്തത് ശരിയായ പദം എഴുതുക. ഓപ്ഷൻ എ ആണ്, ആഖ്യാനമാണ് ശരിയായ പദം.
ഓക്കെ,
കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏതെന്നാണ് ചോദ്യം. നമുക്കറിയാം, ഓപ്ഷൻ ഡി ആണ്, നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്തത് every potter praises his own pot. ശരിയായ പരിഭാഷ ഏതെന്നാണ്? കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഓക്കെ,
അടുത്തത് ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദമേത്? ഏതാ വരുന്നത്? പക്ഷിയാണ് കേട്ടോ. വിഹഗം പക്ഷി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, മലയാളം ക്ലാസ്സിൽ നമ്മളത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വിപരീത പദം എഴുതുക. വിയോഗം. വിയോഗം വിപരീതം സംയോഗമാണ് വരുന്നത്. അടുത്ത ചേർത്തെഴുതുക. ദു പ്ലസ് ജനം ദുർജനമാണ്. ദു പ്ലസ് ജനം ദുർജനം.
ഓപ്ഷൻ സി. ഓക്കെ, ശരിയായ ജോഡി ഏത്? ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ്, മഞ്ഞ്, നിഹാരം, തുഷാരം അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
എതിർലിംഗം എഴുതുക. ഭൃത്യ. ഭൃത്യ എന്നതിന്റെ എതിർലിംഗം വരുന്നത് ഭൃത്യനാണ്. ഭൃത്യ വേലക്കാരിയും ഭൃത്യൻ വേലക്കാരനുമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മലയാളം ക്ലാസ്സിൽ, എതിർലിംഗം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിച്ചത് എഴുതുക. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ദിക്കുകളെ ജയിക്കലാണ്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആൻസേഴ്സൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിൽ ചില ആൻസേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് ആൻസർ കീ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അതെ
ഓക്കെ, അപ്പോൾ എല്ലാവരും ആൻസേഴ്സൊക്കെ ഒന്ന് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇനി വരുന്ന എക്സാമിനൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കുക. അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായി.
അതെ, നമ്മൾ പിന്നെ ക്ലാസ് എടുത്ത കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇനി ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് എല്ലാ പരീക്ഷകൾക്കും വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് BRISTU learning app install ചെയ്ത് എല്ലാവരും പ്രീമിയം മെമ്പേഴ്സ് ആവുക.
ആ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.
Thank you.